പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഇടിപ്പാറ കുടിവെള്ള പദ്ധതിക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി പൂർത്തിയാകുമ്പോൾ നിരവധി പേരുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകും.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഈട്ടിപ്പാറ കുടിവെള്ള പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ നിർവഹിച്ചു.
ആയിട്ട് ഈ സമുദായങ്ങളൊക്കെ ഒരുപാട് ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള പല പല സംസാരങ്ങൾ, ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത സംസാരങ്ങളുമായിട്ട് ഇങ്ങനെ പലരും നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ദേശീയ തലത്തിൽ നമ്മൾ കാണുമ്പോൾ, കഴിഞ്ഞ ദിവസം, അതായത് രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് മുമ്പ് ഉത്തർപ്രദേശിൽ നബിദിനാഘോഷത്തിന്റെ ഇടയിൽ ഒരാള് "I love Muhammad", അതായത് ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ വീടിന്റെ പുറത്തെ ചുമരിൽ എഴുതി വെച്ചു. അങ്ങനെ എഴുതി വെച്ച ആൾക്കെതിരെ എഫ് I R എടുത്ത് കേസെടുക്കാൻ നിർദ്ദേശം കൊടുത്തു ഉത്തർപ്രദേശിലെ സർക്കാർ. ആ പോലീസ് അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. അപ്പൊ എന്ത് തെറ്റാണ് അദ്ദേഹം ചെയ്തത്? "I love Muhammad" എന്ന് എഴുതി വെച്ചാൽ അത് ഗുരുതരമായിട്ടുള്ള കേസെടുക്കുന്ന രീതിയിലുള്ള കുറ്റമാണോ അല്ലയോ? ആ രീതിയിലുള്ള ഒരു സമീപനമാണ് ഇപ്പൊ സർക്കാരിൽ ചെയ്യുന്നത്. നമ്മളിപ്പോ കണ്ടിട്ടുണ്ട്, നമ്മൾ ക്രൈസ്തവ സഹോദരന്മാർ "I love Jesus" എന്ന് വീടിന്റെ പുറത്തും വീടിന്റെ അകത്തുമെല്ലാം എഴുതി വെക്കുന്നത്, ഹൈന്ദവ സഹോദരന്മാര് ജയ് ശ്രീരാം എന്ന് എഴുതി വെക്കുന്നത്, അതെല്ലാം അവർക്കുള്ള അവകാശങ്ങളാണ്. മത മതപരമായിട്ടുള്ളൊരു സംരക്ഷണം.
ഈ കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കുന്നതോടെ പള്ളിക്കുന്ന്, ഈട്ടിപ്പാറ മേഖലകളിലെ രൂക്ഷമായ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരമാകും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ നിസാമോൾ ഇസ്മായിൽ, K Maideen, Ashida Ansari, Shajimol Rafeeq, P K Moidu, K M Ibrahim, Boban Jacob, M M Aliyar, K M Nisar, K A Muhammad, K A Abbas, advocate Ansar, P Shoukath, P M Ali, doctor Jabir, K M Abubakar, Abdul Samad Maulavi എന്നിവർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.